കാല് മടിയിൽ വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇതിൻ്റെ ബ്ലഡ് ഓട്ടത്തിന് വേണ്ടിയാണ് സാറ് കാല് പിടിക്കുന്നത്?
ഇതിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമുണ്ട്. കാരണം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരാള്, താങ്കൾ അത്ര വലിയ രോഗിയൊന്നല്ല, സാധാരണ ഇരിക്കുന്നത് ക്യാൻസർ പേഷ്യൻസ് ഒക്കെയാണ്. അപ്പോൾ ജീവിതത്തിന്റെ തകർച്ചകളിൽ നടന്നു പോയ ഒരു മനുഷ്യനാണ്, മനസ്സിലായി?
ആ,
അത് മാത്രല്ല, ഇപ്പോ വാമൻചേട്ടൻ എത്ര കിലോ തൂക്കണ്ടായിരിക്കും?
എഴുപത്തൊമ്പത്.
എഴുപത്തൊമ്പത് കിലോ തൂക്കണ്ട്.
ആ
പുറത്തിറങ്ങുമ്പോൾ നമ്മൾ മുഖം നോക്കി കണ്ണാട വെച്ചു, മുഖത്ത് കുറച്ച് പൗഡറൊക്കെ ഇട്ട് കുട്ടപ്പനായിട്ടാണ് വരുന്നത്, അല്ലേ?
ആ
പക്ഷെ ഇത്രയും തൂക്കം, എൺപത്തൊമ്പത് കിലോ ഭാരം താങ്ങി നടക്കുന്ന മുഖാണോ കാലാണോ?
കാലാണ്.
കാലാണ്. പക്ഷെ ഈ കാലിന് സത്യത്തിൽ നമ്മൾ മുഖത്തിന്റെ അത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്നില്ല,
കൊടുക്കുന്നില്ല, ആരും കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
പക്ഷെ ഈ ഭാരം മുഴുവൻ വലിക്കുന്നത് കാലാണ്.
കാലാണ്.
ഈ കാലിനെ റെസ്പെക്ട് ചെയ്യാന്നുള്ളത് എൻ്റെ കടമ കൂടിയാണ്, മനസ്സിലായോ?
ആ ഓക്കെ.
അത് മാത്രമല്ല, ഇത് നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിനാണ് കൂടുതൽ പഠിപ്പിക്കുക.
ആ
അപ്പോൾ ഭാര്യയുടെ കാല് ഒരു ഭർത്താവ് മടിയിൽ കയറ്റി വയ്ക്കുമ്പോൾ ആ ഭാര്യയ്ക്ക് ഉണ്ടാവുന്ന ഒരു മനസ്സിന്റെ സന്തോഷമുണ്ട്, എൻ്റെ ജീവിത പങ്കാളി എന്നെ സ്നേഹിക്കുന്നു, അല്ലേ?
ഉണ്ട്. ആ തന്നെ.
അപ്പോൾ സ്നേഹയോഗയിൽ നിന്ന് ആദ്യം വരേണ്ട സംഭവം എന്താണെന്ന് ചോദിച്ചാൽ സ്നേഹം തന്നെയാണ്.
ആ തന്നെ.
ആണ് അതിൻ്റെ ഉത്തരം. ഓക്കെ, ഞാൻ ഇനി കാലൊന്നും ഇങ്ങനെ തലോടും.
ആ
അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യണം? ഒന്ന് കണ്ണടച്ച് മനസ്സൊന്ന് ശാന്തമാക്കണം. നല്ല മനോഹരമായിട്ടുള്ള ചിന്തകൾ ഉള്ളിൽ വരണം. ഒരു കടൽ തീരത്തിരിക്കുന്ന പോലെ വിചാരിക്കൂ. ഒരു കടൽ തീരത്ത് ഇരിക്കുമ്പോ എങ്ങനെയാ? തിരമാലകൾ ഓരോന്നും നമുക്ക് കാണാം, നല്ല കാറ്റ് കൊള്ളാം. പക്ഷെ ഒരു തിരമാല കഴിയുമ്പോൾ മറ്റൊരു തിരമാല വരും. ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു പ്രശ്നം കഴിഞ്ഞാൽ മറ്റൊരു പ്രശ്നം വരും, പക്ഷെ അത് തിരിച്ചു പൊക്കോളും. അതുകൊണ്ട് തന്നെ മനസ്സിനെ നമുക്ക് ശാന്തമാക്കി വെക്കാം. ഞാനിങ്ങനെ തലോടുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ വിരലുകളൊന്ന് സ്പർശിക്കുകയാണ്. ഈ വിരലുകൾ സ്പർശിക്കാൻ കാരണം താങ്കളുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട നാഡികൾ ഇരിക്കുന്ന സ്ഥലം ഈ ഭാഗത്താണ്. ഈ ഭാഗത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ കാലിന്റെ ഈ ഭാഗവും ഈ ഭാഗവും മാത്രമാണ് നമ്മൾ നടക്കുമ്പോൾ നിലത്ത് തൊടുള്ളൂ. ഈ ഭാഗം തൊട്ടില്ല. പക്ഷെ ഈ ഭാഗത്താണ് ഇതിന്റെ വെയിനുകൾ വരാം. ഈ വിരലുകളെ നമ്മളൊന്ന് സ്പർശിച്ചാലാണ് ഇത് ഉണർന്നു വരുന്നത്. ഞാൻ കാണിച്ചു തരാം വളരെ വ്യക്തമായിട്ട്. ഞാൻ വിരലുകളെ ഒന്ന് പുഷ് ചെയ്യാണ്. നോക്കൂ, ഇവിടെ കളർ മാറുന്നത് കാണാം. സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിന്റെ അടയാളമായിട്ട് ചുവന്ന നിറമായിട്ടുണ്ട് ഇവിടെ. ഇനി ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു വെയിൻ പൊന്തി വരുന്നുണ്ട്. ഈ ഭാഗത്താണ് വരുന്നത്, ഈ ഭാഗത്ത്. വേറെ ആർക്കെങ്കിലും തൊട്ട് നോക്കണമെങ്കിൽ നോക്കാം, അവിടെ വെയിൻ കാണാം. ഇവിടെയാണ് വെയിൻ വരുന്നത്. അതാണ് ഞാനിങ്ങനെ താഴേക്ക് ഇങ്ങനെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെന്തിനാണെന്ന് ചോദിച്ചാൽ അവിടെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ, ബ്രെയിൻ വരെയുള്ള സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും മനസ്സിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നിറയാനും കൂടിയാണ്. ഞാൻ എന്നിട്ട് ഓരോ വിരലുകളിലേക്കുള്ള സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനായിട്ട് അവിടെ ഒന്ന് തലോടാണ്. ഇതൊരു പ്രത്യേക മർമ്മമാണ്. അവിടെയാണ് ഞാൻ എൻ്റെ രണ്ട് വിരലുകൾ വെച്ച് അമർത്തിക്കൊണ്ടിരിക്കുന്നത്. കാലിന് ചുറ്റുമുള്ള പലതരത്തിലുള്ള കുഴികൾ നമുക്ക് കാണാം. അവിടെ എല്ലാം തിന്നായിട്ടുള്ള വെയിനുകളുണ്ട്. അവിടെയാണ് ഞാനിങ്ങനെ തൊടുന്നത്. ഇനി അതിന് ശേഷം വാമൻ ചേട്ടാ, അല്ല ഇത് കേട്ടിട്ടുണ്ടാ, കാലിൻ്റെ മുട്ടൊന്ന് മടക്കിയിട്ട് എന്നെ ആ ഇങ്ങനെ കാല് വെക്കാനായിട്ടുള്ള ഉദ്ദേശം ഈ മസിലുകൾ ലൂസാവാൻ വേണ്ടിയിട്ടാണ്.
ആ
കണ്ടോ, ഇപ്പൊ ലൂസായി. കാലിങ്ങോട്ട് വെച്ചേ, ഇപ്പൊ നോക്കിയേ, ഇവിടെ ടൈറ്റാണ് അല്ലെ?
ടൈറ്റായി.
ഇനി മടക്കിയേ. ലൂസായിട്ടുള്ള പ്രതലത്തിലാണ് നമുക്ക് ഈ കാര്യങ്ങൾ സജീവമായിട്ട് ചെയ്യാൻ സാധിക്കുക. ഇനി എൻ്റെ രണ്ട് വിരലിൽ ഞാനിങ്ങനെ ഈ മുട്ടിന് കീഴിലെ ഒന്നിങ്ങനെ അമർത്തി ഒന്ന് മസാജ് ചെയ്യുക താഴേക്ക്. അത് കഴിഞ്ഞ് ഈ ഭാഗത്ത് ശാന്തമായിട്ട് പതിയെ പതിയെ കണ്ണു തുറന്ന് പതിയെ സ്ലോലി നന്നായിട്ടൊന്ന് ബ്രീത്ത് ചെയ്ത് breathe in and out, in and out. Just ഒന്ന് എണീറ്റിട്ട് വെറുതെ അവിടെ വരെ ഒന്ന് നടന്നിട്ട് ഒന്ന് വന്നിട്ട് എനിക്ക് ഈ അനുഭവം ഒന്ന് പറഞ്ഞു. കുറച്ച് നടന്നാ മതി. അപ്പൊ ഞാൻ വാമൻചേട്ടൻ്റെ കാലിലൊരു മൂന്ന് മിനിറ്റ് ഒരു കാലുമ്പോ തൊട്ടു, മറ്റേ കാലം ഞാൻ തൊട്ടിട്ടില്ല.
ആ ആ
ഈ തൊട്ട കാലും തൊടാത്ത കാലും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ടോ?
അനുഭവപ്പെടുന്നു വ്യത്യാസം തന്നെ.
എന്താണ് വ്യത്യാസം? അതൊന്ന് പറഞ്ഞാൽ
ഈ കാല് നമുക്ക് ഫ്രീയും ആ വേദനയും ഒക്കെ മാറിക്കിട്ടി.
ആ
ഈ കാലിൽ നമുക്ക് ഒരു ഇരുപത്തഞ്ച് ശതമാനം അതും ഇതുമായിട്ടുള്ള വ്യത്യാസമുണ്ട്.
ഓക്കെ.
അപ്പൊ ഈ കാല് ഫ്രീ ആയി.
ഫ്രീ ആയി.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാമൻ ചേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി അത്ര വലിയ രോഗിയെന്നല്ല, അതിന് ക്യാൻസർ ഒന്നുമില്ല.
അല്ല,
അപ്പൊ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, കീമോതെറാപ്പിയൊക്കെ സ്വീകരിച്ച് ഒരുപാട് വേദനിച്ച് കാലിന്റെ ഭാഗങ്ങളിൽ മസിലുകൾക്ക് വളരെ വേദനയുള്ള ഒരു വ്യക്തി കിടക്കുകയാണെങ്കിൽ നമ്മൾ അയാൾക്ക് ഇത് ചെയ്തു കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്തത്.
ആ
ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അയാൾക്ക് എത്രമാത്രം ആശ്വാസം കിട്ടും
അത് നൂറ് നൂറുക്ക് നൂറാണ്.
അല്ലേ?
ആ നൂറുക്ക് നൂറ് ശതമാനമാണ് ഇപ്പോൾ താങ്കൾ ഇത് ചെയ്തത്. അപ്പം നമുക്ക് നേരത്തെ ഇവിടുന്ന് എണീക്കപ്പോൾ എനിക്കിത് ഇങ്ങനെ എണീക്കാൻ പറ്റും.
ആ ഓക്കെ
ഇപ്പോഴും നമ്മൾ എണീക്കുക എന്ന് പറയപ്പോൾ ഈ കൈ പിടിക്കാതെ നമ്മളിങ്ങനെ അങ്ങ് എണീക്കുകയാണ്.
ഓക്കെ
അതാണ് ഇപ്പം ചെയ്തതിൻ്റെ ഉള്ള അനുഭവം.
ആ
കാരണം നേരത്തെ നമ്മൾ എണീക്കപ്പോൾ നമ്മളെ ഈ ഈ ഭാഗം നല്ല വേദനയാണ്, ഇവിടെ താങ്ങ് കൊടുക്കണം എണീക്കണമെങ്കിൽ.
ആ
ഇപ്പം നമുക്കതിൻ്റെ ആവശ്യമില്ല.
എനിക്ക് രണ്ട് ദിവസമോട്ട് ഞാൻ കിടന്ന് പരിശ്രമിക്കും.
അപ്പോ അതാണ് ഇതിന്റെ പിന്നിലെ ഏറ്റവും വലിയ
വളരെ വളരെ ആ വളരെ വളരെ ഇത് ഇവിടെ തന്നെ താമസിക്കുകയാണെങ്കിൽ നമുക്കിത് ഒന്നും പ്രതിഫലം വാങ്ങിക്കാതെ ചെയ്യുക എന്ന് പറയുമ്പോൾ ആൾക്കാർ പറഞ്ഞവരെല്ലാം ചോദിക്കുകയാണ്, പ്രതിഫലം എന്ത് കൊടുക്കണം, എത്ര രൂപയാണ്? അത് ഞാൻ പറഞ്ഞ് ഇഷ്ടമുള്ളത് നിങ്ങൾ കൊടുത്താൽ മതി, അത് പുള്ളി പൈസയ്ക്ക് വേണ്ടി വരുന്നതല്ല.
ആവശ്യത്തിന് ഇഷ്ടമുള്ള കൊടുക്കട്ടു.
അല്ല,
ഇപ്പം പുള്ളിക്ക് ഒരു ഈ തൃശ്ശൂരിൽ നിന്ന് വണ്ടി കയറി ഇവിടെ വന്ന് ഉറക്കമൊഴിഞ്ഞ് ഇവിടെയുള്ള ആൾക്കാരുടെ കാല് മുഴുക്കിയും പിടിച്ച് തടവി സുഖപ്പെടുത്തിയിട്ട് പോകണമെന്നുള്ളത് പുള്ളിയുടെ ഒരാഗ്രഹം. അത് ദൈവം നിങ്ങളെ ഒരുപാട് കടാക്ഷിക്കും.
ഇത് പറഞ്ഞപ്പോ ഒരു കാര്യം ആലോചിക്കുകയാണ്. കുറച്ച് നാൾ മുമ്പ് ഒരു വലിയൊരു പ്രോഗ്രാം ഇതുപോലെ ചെയ്തു. ചെയ്തപ്പോ എന്നെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാണെന്നറിയോ? കേരളത്തില് ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ കാല് പിടിച്ച മനുഷ്യനാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
കാല് പിടിച്ച ആ
അത് എനിക്കൊരു വലിയ ബഹുമതിയാണ്.
ബഹുമതി. ആ.
എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ തോറ്റുപോയ ഒരാളാണ് ഞാൻ. സൗദി കോൺസുലേറ്റ് ജനറലിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ചീഫായിരുന്നു. പോലീസ് അക്കാഡമിയിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, D V S P S P റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരെ മർമ്മയോഗ പഠിപ്പിച്ചിരുന്ന ഒരാളായിരുന്നു. എൻ്റെ മുമ്പിൽ S P D S P റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരെ എഴുന്നേറ്റ് നിന്ന് ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് ബോ ചെയ്ത് വണങ്ങി എന്നെ സാറേ എന്ന് വിളിക്കുമ്പോൾ അന്ന് കാലത്ത് എനിക്ക് വലിയൊരു പത്രാസ് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്താണെന്നറിയോ? മനുഷ്യന്റെ ജീവിതത്തിലെ അഹങ്കാരം ഉണ്ടല്ലോ, അതാണ് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തകർച്ച. യഥാർത്ഥത്തിൽ ബ്ലഡ് ക്യാൻസർ വന്നത് വളരെ നന്നായി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം എനിക്ക് എന്നെ കണ്ടെത്താനായിട്ട് സഹായിച്ചത് ആ രോഗമാണ്. ദൈവത്തെ കണ്ടെത്താൻ സഹായിച്ചത് ആ രോഗമാണ്. അതുവരെ ദൈവവിശ്വാസത്തിന്റെ വഴിയിലൂടെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള, ഇപ്പൊ താങ്കളൊക്കെ രോഗം വരാതെ തന്നെ എത്രയോ നന്മകളാണ് ചെയ്യുന്നത്. ആ നന്മയുടെ വഴികളിലൂടെ കടന്നു പോകാനായിട്ട് ഞാനുണ്ടായിരുന്നില്ല.